നമസ്കാരം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യ ലോകത്തിന്റെ വിജയമാണെന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ജി 7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിൽ ഏറെ സംതൃപ്തിയുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇറ്റലിയിലെ അപ്പുലിയയിൽ നടന്ന ജി 20 ഉച്ചകോടിയിൽ നിർമ്മിത ബുദ്ധി, ഊർജം, ആഫ്രിക്ക, മെഡിറ്ററേനിയൻ എന്നിവയെക്കുറിച്ചുള്ള ഔട്ട്റീച്ച് സെഷനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സാങ്കേതികവിദ്യ വിജയിക്കണമെങ്കിൽ അത് മനുഷ്യ കേന്ദ്രീകൃത സമീപനത്തിലൂടെ അടിവരയിടേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുസേവന വിതരണത്തിനായി ഡിജിറ്റൽ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നതിൽ ഇന്ത്യ കൈവരിച്ച വിജയം മോദി ലോക നേതാക്കളുമായി പങ്കുവച്ചു. എല്ലാവർക്കും നിർമ്മിത ബുദ്ധി എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ നിർമ്മിത ബുദ്ധി ദൗത്യത്തെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി ഈ സാങ്കേതികവിദ്യ ഏവരുടെയും പുരോഗതിയും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉദ്ദേശിച്ചുള്ളതാകുമെന്നും പറഞ്ഞു. വിശാലമായ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് നിർമ്മിത ബുദ്ധിക്കായുള്ള ആഗോള പങ്കാളിത്തത്തിന്റെ സ്ഥാപക അംഗം എന്ന നിലയിൽ ഇന്ത്യ അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഊർജ്ജ പരിവർത്തന പാതയെക്കുറിച്ച് വിശദീകരിച്ച പ്രധാനമന്ത്രി ലഭ്യത, പ്രവേശനക്ഷമത, താങ്ങാനാകുന്ന നിരക്ക്, സ്വീകാര്യത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അതിന്റെ സമീപനം എന്നും ചൂണ്ടിക്കാട്ടി. 2070-ഓടെ നെറ്റ് സീറോ എന്ന ലക്ഷ്യം കൈവരിക്കാൻ രാജ്യം ശ്രമിക്കുകയാണ്. ഭാരതത്തിന്റെ ലൈഫ് ദൗത്യം പരിസ്ഥിതിക്ക് ഇണങ്ങിയ ജീവിതശൈലിയെ പ്രോത്സാഹിപ്പിക്കുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച അമ്മയ്ക്കായി ഒരു വൃക്ഷം പദ്ധതി ലോകമെങ്ങും വ്യാപിപ്പിക്കേണ്ടതുണ്ടെന്നും Narendra Modi ഉച്ചകോടിയിൽ പറഞ്ഞു. 2 ദിവസത്തെ ഇറ്റലി സന്ദർശനവും ഉച്ചകോടിയും പൂർത്തിയാക്കി ഇന്നലെ പ്രധാനമന്ത്രി ഡൽഹിയിൽ തിരിച്ചെത്തി. ജി 7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി Narendra Modi വിവിധ രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Rishi Sunak, French President Emmanuel Macron, Ukraine President Vladimir Zelensky തുടങ്ങിയവരുമായിട്ടാണ് പ്രധാനമന്ത്രി ചർച്ചകളും കൂടിക്കാഴ്ചകളും നടത്തിയത്. റഷ്യ ഉക്രൈൻ വിഷയത്തിൽ മനുഷ്യത്വപരമായ സമീപനത്തിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും പ്രശ്നം പരിഹരിക്കും എന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിക്കുന്നതായി വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റുമായി പ്രതിരോധം, സുരക്ഷ, സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി, ബ്ലൂ ഇക്കണോമി തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടത്തിയെന്നും മോദി പറഞ്ഞു. ഋഷി സുനക്കുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ബ്രിട്ടനുമായുള്ള തന്ത്രപ്രധാന സഹകരണം മെച്ചപ്പെടുത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്ന് അറിയിച്ചെന്നും സെമി കണ്ടക്ടർ സാങ്കേതികവിദ്യ, വാണിജ്യ മേഖലകളിലെ ബന്ധം ശക്തിപ്പെടുത്താനുള്ള സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തതായും പ്രധാനമന്ത്രി അറിയിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni തുടങ്ങിയവരുമായും ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി ചർച്ച നടത്തി. പ്രത്യേക ക്ഷണിതാവെന്ന നിലയിലാണ് ഇന്ത്യ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. റഷ്യക്കെതിരെ അമേരിക്ക ആസൂത്രണം ചെയ്യുന്ന പുതിയ ഉപരോധവും റഷ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചെറുകിട ചൈനീസ് ബാങ്കുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതും ഉച്ചകോടിയിൽ പ്രധാനപ്പെട്ട വിഷയമായി.